കുഞ്ഞുങ്ങളടക്കം ഏഴോളം കുരങ്ങുകളാണ് ജനവാസ മേഖലയിൽ തമ്പടിച്ചിരിക്കുന്നത്. തേങ്ങ, ഇളനീർ, സപ്പോട്ട, പേരയ്ക്ക, ചാമ്പ തുടങ്ങിയ കായ്ഫലങ്ങളെല്ലാം ഇവ നശിപ്പിക്കുന്ന സ്ഥിതിയാണ്. ചെറു തെങ്ങുകളിൽ കയറിക്കൂടുന്ന വാനരന്മാർ മെച്ചിങ്ങ ഉൾപ്പെടെയാണ് പൊഴിച്ചു കളയുന്നത്. തേങ്ങയ്ക്ക് വിലയുയർന്നു നിൽക്കുമ്പോഴാണ് വാനരന്മാരുടെ ഈ പരാക്രമം. ആളനക്കമില്ലെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട, ഇവയുടെ ശല്യം അതിരൂക്ഷമാകും. ഫലവൃക്ഷങ്ങളും പയർ, കപ്പ തുടങ്ങിയ കാർഷിക വിളകളും കുരങ്ങുകൾ വ്യാപകമായി നശിപ്പിക്കുകയാണ്. വീട്ടുവളപ്പുകളിൽ ഉണങ്ങാനിടുന്ന വസ്ത്രങ്ങളും പുറത്തുവയ്ക്കുന്ന പാത്രങ്ങളും വരെ എടുത്തുകൊണ്ടുപോയി മരങ്ങളുടെ മുകളിൽ വയ്ക്കുന്ന സ്ഥിതിയുമുണ്ട്. കുരങ്ങുകളെ ഭയന്ന് കുട്ടികളെ പുറത്തേക്ക് കളിക്കാൻ വിടാൻ പോലും മടിക്കുകയാണ് പ്രദേശവാസികൾ.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കുരങ്ങിൻ്റെ ശല്യമുണ്ട്. നമുക്ക് പുറത്ത് തുണിയിടാനോ അല്ലെങ്കിൽ കുട്ടികളെ പുറത്തിറക്കാനോ ഒന്നും പറ്റുന്നില്ല. വീടിന് വെളിയിൽ കിടക്കുന്ന ചെരുപ്പുകൾ വന്ന് കടിച്ച് നശിപ്പിക്കുക, നമ്മുടെ പറമ്പിലുള്ള പേര പേരയ്ക്ക അത് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇത് കടിച്ച് നശിപ്പിക്കുക. വളരെ ബുദ്ധിമുട്ടായിട്ട് ഒരവസ്ഥയാണ്. ഇപ്പം പുതിയ വന്യജീവി നിയമമൊക്കെ വന്നതുകൊണ്ട് നമുക്കിതിനെ കല്ലെറിയാനോ ഓടിക്കാനോ ഒന്നുമുള്ള സംവിധാനങ്ങളില്ലാത്തതുകൊണ്ട് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇടപെട്ട് എത്രയും വേഗം ഇതിനെ ഇവിടെ നിന്ന് ഓടിച്ചില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. പിള്ളേരൊക്കെ എപ്പോഴും ഇറങ്ങി നടക്കുന്നതുകൊണ്ട്, അവർ അയൽപക്കത്ത് ഈ ഫ്ലാറ്റിലൊക്കെ ഒത്തിരി കുട്ടികളുള്ളതുകൊണ്ട് എത്രയും വേഗം ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയാൽ വളരെ നന്നായിരുന്നു.
നായയെ വളർത്തുന്ന വീടുകളിൽ കുരങ്ങുകൾ നിലത്തുകൂടി വരുന്നതിന് പകരം മരങ്ങൾക്ക് മുകളിലൂടെ കയറി വന്നാണ് പലതും നശിപ്പിക്കുന്നത്. പകൽ സമയങ്ങളിലെത്തുന്ന വാനരക്കൂട്ടം അരമണിക്കൂറിനുള്ളിൽ വീടും പരിസരവും മുഴുവൻ നശിപ്പിച്ച് സ്ഥലം വിടുകയാണ് പതിവ്. ശബ്ദമുണ്ടാക്കി ആട്ടിയോടിച്ചാലും ഇവ വലിയ ഇലച്ചാർത്തുകളുള്ള മരങ്ങൾക്കിടയിൽ ഒളിഞ്ഞിരുന്ന് വീണ്ടുമെത്തും. സമീപത്തെങ്ങും വനമേഖലയില്ലെന്നിരിക്കെ ഇത്രയധികം കുരങ്ങുകൾ ടൗൺ മേഖലയിൽ എങ്ങനെ എത്തിയെന്ന ചിന്തയാണ് നാട്ടുകാർക്ക്. വനംവകുപ്പ് ഇടപെട്ട് ഇവയെ തുരത്തുവാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.